സന്തോഷമായി. ഹൈറ്റ് എന്തിനാ നിങ്ങൾക്ക് എല്ലാവർക്കും പൊക്കം കൂടുതലോ? ഞാനേ മറ്റേ പൊക്കമും ഇല്ലല്ലോ. ആ പിള്ളേരെ ദൈവമേ മതിട്ടോ മതി. Hello,
video കാണുന്നുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്.
thank you. Hi. ചൂടത്തിലെ മറുത്തോ
കണിക്കണ്ണ
കണികുന്ന ആ വന്നിട്ടുണ്ടോ? തെരുവു തെരുവു ആ മിഠായി തെരുവില് വന്നിട്ടുണ്ടോ? പാട്ട് പറഞ്ഞേ എനക്ക്. ഇവിടുത്തെ കാട്ടു കാട്ടു കാട്ടു. അപ്പൊ ഹലോ, ഗുഡ് മോർണിംഗ് ഗൈസ്. അപ്പൊ നിങ്ങൾക്ക് എന്റെ സ്വന്തം, നിങ്ങൾക്ക് സ്വന്തം സോയി കിട്ടി. ഇന്ന് നമുക്ക് ഇന്നലെ beach ഇൽ വന്നാനുള്ളൂ, അപ്പോൾ calicut ഇൽ വന്നാനുള്ളൂ, ഇന്നലെ calicut ഇൽ വന്നാനുള്ളൂ.
എന്തോന്ന്? ആ,
അപ്പോൾ ഇന്ന് നമുക്ക് പുറത്ത് വൈകുന്നേരം beach ഇൽ പോകണു. ഇപ്പോൾ മിഠായി തെരുപ്പ് തെരുപ്പ് അല്ലേ?
എന്റെ പൊന്ന്, തെറിയല്ലടി, മിഠായി തെരുവ്.
മിഠായി തെരുവ്.
തെരുവ്.
അപ്പൊ ഇന്ന്
ആ, മിഠായി തെരുവ് പോവും, പിന്നെ Kozhikode beach ഇൽ പോവും. ആ, ഓക്കെ. ആ, എന്നിട്ട് ഫാമിലി എവിടെ?
ആ ഫാമിലി കിട്ടി ഔട്ടിങ് ഉണ്ടോ?
അങ്ങ് വന്നേ,
ഫാമിലി കാണുന്നില്ലല്ലോ.
അങ്ങ് വാങ്ങ. ഫാമിലി കിട്ടോ? ഫാമിലി ഇവിടെ ഒളിച്ചോണ്ടിരിക്കുകയാണ്.
അപ്പൊ നമുക്ക് ഫാമിലി
ഹായ്.
സ്വന്തം സരിത ദിദി എല്ലാവർക്കും അറിയുമല്ലോ.
ആ,
അപ്പോൾ സരിത ദിദി, സരിത ദിദിക്ക് മക്കള്, പിന്നെ ഉമ്മി പൊന്നു. നമുക്ക് ഇപ്പൊ നമുക്ക് എവിടെ വന്നിട്ടുണ്ട്? ഇത് സോബിക്കാല് വന്നിട്ടുണ്ടോ?
ശോഭിക.
അപ്പൊ എനിക്ക് കുറച്ച് സാധനങ്ങളും മേടിക്കാനൊക്കെ വേണ്ടി.
നിനക്ക് എപ്പോഴും സാധനങ്ങൾ തന്നെയല്ലേ? അവർക്ക് എപ്പം നോക്കിയാലും അവിടെ പോയാലും ഷോപ്പിംഗ് തന്നെയാണ്, ഒരു മാറ്റമില്ല.
അപ്പൊ ദേ നമുക്ക്
അപ്പോലെ പറഞ്ഞ വെയിലായിട്ട് പുറത്ത് കുറച്ച് കഴിഞ്ഞിട്ട് പോവാന്ന്.
അപ്പൊ നമുക്ക് കോഫി കൊടുത്തിട്ടുണ്ടോ? ഇങ്ങ ദേ പിള്ളേരെ എല്ലാരും കോഫി കുടിക്കുന്നുണ്ട് കേട്ടോ. ദേ പുന്നുസേ എവിടെ? ആ ഉമ്മിയുണ്ടോ? ദേ പുന്നുസേ ഇങ്ങ വാ.
കൊറേ ഫാൻസ് കിട്ടിയിട്ടുണ്ട് ഇവിടെ. ഓലെ കൊറേ അറിയണ ഫോട്ടോ.
പിന്നെ സുബിക്കാല് വന്നപ്പം കുറേ ആൾക്കാരെ ഞാൻ കണ്ടിട്ടോ. ഞാൻ എൻ്റെ സബ്സ്ക്രൈബർ ഭയങ്കര സന്തോഷം. എവിടെ ചെന്നാലും നമുക്ക് സബ്സ്ക്രൈബർ കിട്ടൂലേ, സന്തോഷമാവും. അടുത്തന്നെ എൻ്റെ സബ്സ്ക്രൈബർ ഉണ്ട് കേട്ടോ, സോബിക്കാല് വർക്കിംഗ് ഉണ്ടായിരുന്നു. അപ്പൊ എനക്ക് കണ്ടപ്പോ വന്നു ചുരിദാർ അങ്ങ്.
പിന്നെ അമ്മച്ചീനെ ഭയങ്കര ഇഷ്ടാ അമ്മച്ചി.
അമ്മച്ചി, എല്ലുകുട്ടിക്ക്, അമ്മക്ക്, ആ ആൻസിക്ക് എല്ലാവർക്കും ഇഷ്ടം പറ.
ആ, എലിക്കുട്ടി എലിക്കുട്ടി. പിന്നെ അമ്മ അമ്മ.
ഞാൻ എൻ്റെ കൊച്ച് മേവ്.
സുഖാണോ?
സുഖം. ഇന്നലെ വന്ന പക്ഷേ വിഷു കടയൊക്കെ ക്ലോസ് ഉണ്ടായിരുന്നു.
ആ, ഇതന്നെ വോയിസ്. ഞാൻ കൊറേ വീഡിയോ കാണാറുണ്ട്.
സംസാരം.
ആ ശരി.
വിഷൊക്കെ അടിച്ചു പൊളിച്ചോ?
അടിച്ചു പൊളിച്ച് ഇന്നലെ ഇങ്ങ വന്നായിരുന്നോ? അപ്പോ ഇന്നലെ പുറത്ത് പോയി അങ്ങനെ.
സംസാരം ഭയങ്കര ഇഷ്ടമാണ്. മലയാളം Complete പഠിച്ചു കഴിഞ്ഞല്ലേ?
Thank you. പഠിക്കണം വിഷ്ണു വിഷ്ണു. അപ്പൊ ഞാൻ എൻ്റെ ഷോപ്പിംഗ് കഴിഞ്ഞ് എവിടെ ചെല്ലാനും ഞാൻ എൻ്റെ കുറേ ഷോപ്പിംഗ് ഉണ്ടാവും. ഇന്ന് calicut ഇൽ വന്നിട്ട് പിന്നെ കുറേ ഷോപ്പിംഗ് ആയി. പിന്നെ എനിക്ക് ആ കുറച്ച് പിന്നെ
കുറേയല്ല, കുറച്ച്. ഈ കുറേ കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ.
സോമിയ എനിക്ക് ഒക്കെ തുണി മേടിക്കുമ്പോൾ ഒക്കെ സെലക്ട് കൂടെ വന്ന് സോമിയ. അപ്പോൾ thank you very much. Thank you. പിന്നെ കാണാം, നെക്സ്റ്റ് ടൈം കാണുമ്പോൾ വരുമ്പോൾ. അപ്പോൾ നമുക്ക് മാനേജർ
മാർക്കറ്റിംഗ്
മാർക്കറ്റിംഗ് മാനേജർ ഉണ്ടോ? പേര് എന്താ പറയുന്നത്? Fasil. Thank you. Thank you. അപ്പൊ നെക്സ്റ്റ് ടൈം വരുമ്പോൾ പിന്നെ വീണ്ടും വരാം. അപ്പൊ ഡിസ്കൗണ്ട് കൊടുക്കുന്നു.
ഓ തീർച്ചയായും. ആ എന്താ നമുക്ക് ബോറായി പോയല്ലോ.
ഒരു ബോറുമില്ല.
നിങ്ങൾക്ക് ഡ്രസ്സൊന്നും മേടിച്ചില്ലേ?
ഓ ഡ്രസ്സൊക്കെ മോള് വാങ്ങി തന്നു.
ഏ ഓടി തന്നല്ലേ?
ആ എല്ലാം തന്നു.
എനിക്കൊന്നും മേടിച്ചു തന്നില്ല. അതാണ്
അത് ഞാൻ പറഞ്ഞ അപ്പൂന് വാങ്ങാനേ.
എനിക്ക് മേടിച്ചു തന്നില്ല.
ഞാൻ പറഞ്ഞ അപ്പൂനും ഇഷ്ടമാണ്, പിന്നെ വാങ്ങാം. അപ്പൂന് ബർത്ത്ഡേത്തിന് വാങ്ങാം.
ഉമ്മ ഉമ്മ നിങ്ങൾ happy അല്ലേ?
ഓ
happy അല്ലേ? ഞാൻ അങ്ങനെ പറയണത് മുസ്ലിമിൽ happy അല്ലേ?
സന്തോഷായി ഇന്ന്.
സന്തോഷായി.
സന്തോഷായി. സന്തോഷം. Kozhikode ഭാഷ എങ്ങനെയാണോ?
ആ
ഏ
സന്തോഷായി.
ഉമ്മക്ക് സന്തോഷായില്ലേ?
ഓ സന്തോഷായി.
സന്തോഷായി.
എന്താ മതി.
നമുക്ക് സന്തോഷായില്ലേ? അപ്പൊ ഞാൻ സന്തോഷായിന്ന്.
എന്നാടി അമ്മയ്ക്ക് മേടിച്ചു കൊടുത്തേ?
ഞാൻ അമ്മക്ക് ഞാൻ വിചാരിച്ച സാരി ചുരിദാർ, പക്ഷേ ഉമ്മിക്ക് ഇത് ഭയങ്കര ഇഷ്ടാ. എന്താ ഉമ്മിക്ക് പർദ്ദ ഭയങ്കര ഇഷ്ടാ. അപ്പൊ ബ്ലാക്ക് കളർ പർദ്ദ. ശരി പോട്ടെ.
ചാനൽ അടിപൊളിയാണ്.
Thank you. എന്താ പേര്? Hello hello hello. ഭയങ്കര ചൂട്, പട്ടിണില്ല. ശരി പോട്ടെ. Thank you, by. പോ.
റീൽസിൽ കണ്ടിട്ടുണ്ട് കേട്ടോ.
ആ thank you.
Selfie എടുക്കട്ടെ?
ആ
ആ യൂട്യൂബിൽ കണ്ടിട്ടേ ഞങ്ങൾ കണ്ടാടി ഫോട്ടോ എടുത്താ നിങ്ങള്.
അപ്പോ ഹലോ ഹലോ, ഹായ് ഹായ്.
ആറ് പേര് ആയി പറഞ്ഞിട്ട്. ഭയങ്കര ഫാനാട്ടോ അവള്.
ആ ഹലോ, ഇഷ്ട.
വർത്താനം പറയുന്നതൊക്കെ ഭയങ്കര ഇഷ്ടം. മോളെടെ പൊന്നുസടെ.
ഹലോ, പുരുഷ അവിടെ ഉണ്ടോ? അപ്പോ ദേ നമുക്ക് ഇപ്പൊ മിഠായി എന്താ തെരുപ്പോ? മിഠായി തെരുവോ?
ആ ആ
തെരുവുല് വന്നിട്ടുണ്ടോ? തെരുവു തെരുവു ആ മിഠായി തെരുവില് വന്നിട്ടുണ്ടോ?
ആ ആ ആ
അപ്പൊ നമുക്ക് അകത്ത് നോക്കാം. ഇത് മാർക്കറ്റ് അല്ലേ? ഓ
എന്തായാലും മേടിക്കണ്ട.
മേടിക്കിന് എന്തോരം നല്ല നല്ല ചുരിദാർ കണ്ടു. പക്ഷെ ഞാൻ അവിടെ മേടിച്ചല്ലോ.
ആ ആ
അടുത്ത നമുക്ക് വേറെ എന്താ ഉണ്ട് നമുക്ക് നോക്കാം. ടോയ്സ് മേടിക്കാം, പുണ്ണിച്ചൊക്കെ ടോയ്സ് മേടിക്കാം.
പിള്ളേരായിട്ട് വന്നിട്ട് എങ്ങനെയുണ്ട്?
അതിൻ്റെ അമ്മേ, നമുക്ക് പൊണ്ണുസ് എല്ലാം മേടിക്ക് മേടിക്ക്
ഏ
പറയുമ്പം കേക്കിൽ എത്ര ടോയ്സ് മേടിച്ചു മതിയാവില്ല. ഇപ്പൊ എനിക്ക് ഫുൾ ടൈം ടോയ്സ് വേണം.
ഏ
ഇതേ അവസ്ഥ.
ആ
ഹലോ, കണിക്കുന്ന. ആ അയ്യോ,
തക്കാളിക്ക് എന്താ പറയാ?
തക്കാളി റമ്പട
ചെമ്പട.
റമ്പട.
ചെമ്പട.
പറയോ, റമ്പട.
ചെമ്പട വെണ്ടയ്ക്കൊക്കെ എന്താ? കണിക്കണ.
ആ കണ്ടല്ലേ?
Thank you, thank you. എന്ത്, എവിടെ വീട്?
ഇവിടെ തന്നെ, ഇവിടെ Kozhikode ബാലുശ്ശേരി.
ആ ആ ശരി, thank you.
Class കാണലുണ്ട്.
Hello, thank you,
Thank you, thank you, thank you, thank you so much. Okay.
thank you, bye.
Thank you, bye. എവിടെ നാടെവിടെയാണ്?
നാട് വെസ്റ്റ് ബംഗാൾ, ഡാർജിലിംഗ്.
അല്ല, ഇവിടെ
ഇവിടെ അങ്കമാലി.
അങ്കമാലില്ലേ
അങ്കമാലി.
ഞാൻ എൻ്റെ ഫ്രണ്ട്,
ഫ്രണ്ട് വീട്ടിൽ വന്നാ.
അങ്ങനെ ആ എന്നാ ബൈ.
അപ്പോൾ ഫ്രണ്ട് calicut. ആ ശരി, bye bye. Thank you, bye.
നീ എന്തിനേക്കണേ? നീ എന്തിനേക്കണേ?
അപ്പോൾ ശരി, thank you.
ആ.
Hello hello, അതെ, thank you.
മോളെവിടെ?
മോള് ദേ അവിടെ. ശരി, thank.
പോട്ടെ.
Hello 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 hello,
Video കാണുന്നുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്.
thank you. Hi, മോളുണ്ടോ?
ആ, ഇത് ചേച്ചീന്റെ മോള്.
ചേച്ചിയുടെ മോൾ. ആ ഹായ് സുന്ദരി.
ആ പറമ്പിലൊക്കെ പോയിട്ട് സെറ്റാണ് അയൽവാസിയുടെ കൂടെ ഒക്കെ.
അപ്പോൾ അമ്മ
അമ്മ
ഈശ്വരാ, പണ്ട് ബന്ധപ്പെട്ട
വീട്ടിലുണ്ടോ? ഞാൻ കണ്ണൂർ പോകുന്ന ആളാ. അപ്പോൾ ഗൈസ്, ഞാൻ ഇപ്പോൾ famous shop, halwa famous shop പറഞ്ഞു. പേര് എന്താ പറയുന്നത്? കൈരളി ഫേമസ് ഇങ്ക് പറഞ്ഞു.
കൈരളി.
അപ്പോൾ ഞാനിതേ ടേസ്റ്റ് ചെയ്യാം. അപ്പോൾ ഞാനൊക്കെ കുറേ ടേസ്റ്റ് ചെയ്യുന്നു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ആ ജാഗരി, ആ
ये wheat coconut milk.
Beetroot, ആ ബീറ്റ്. ആ അപ്പോൾ ഇത് എത്ര നാൾ നിൽക്കും? ഇത്
2 മാസം വരെ ഇരിക്കും. ഫ്രിഡ്ജിൽ വെക്കാതിരുന്നാൽ മതി. പുറത്ത് വെച്ചാൽ കുഴപ്പമില്ല.
പുറത്ത് വെച്ചാൽ കുഴപ്പമില്ല അല്ലേ? ഫ്രിഡ്ജിൽ വെക്കണ്ടല്ലേ? വേണ്ട, ചൂടത്തിലെ മറുത്തു.
എന്താണ്, എന്തൊക്കെയാണ്?
ഈ പിള്ളേർ ഞാനൊക്കെ മറത്തു. എന്താ വേണല്ലോ? പറ പറ.
കിളിക്കൂടായിരിക്കും.
പുനിസക്ക് എന്താ വേണോ? പൂ വേണ്ട.
പൂവാ.
നീ മുമ്പ് കിളി പറഞ്ഞല്ലോ, ഇത് വേണോ?
ഇല്ല.
ആ പിള്ളേര് ദൈവമേ, മതിട്ട, മതി മതി, ആ മതി, ആ പോ. ആ ശരി, thank you.
Thank you, thank you, thank you. നടക്കൂ പിള്ളേരെ. ഗൈസ്,
കാണണ്ട പിള്ളേർ സന്തോഷമായ.
പിള്ളേർക്ക് തോട്ട് ഞാൻ തോട്ട് വാ.
ഏ
ഞാൻ വിചാരിച്ച ഇങ്ങ ഹലോ മാത്രം ഉണ്ടാവും വിചാരിച്ചു, പക്ഷെ ഇല്ലല്ലേ, ഫുള്ള് ഫുള്ള് മാർക്കറ്റ്.
ആ ഞാനത് വിചാരിച്ച മിഠായി തരുന്നത് മിഠായി.
അതെ. ആ ചുന്തിരി ചിരിരി ചിരിക്കുന്നുണ്ട്. ശരി പോട്ടെ, thank you, പോട്ടെ, Bye bye.
ഓക്കെ പോട്ടെ.
രൂപ പേര്. ഹലോ, എന്തൊക്കെ വിശേഷം? ശരി പോട്ടെ പോട്ടെ, thank you, thank you, thank you, Tata. അയ്യനീ കൊച്ചേ ബാ പോവാ, മേടിക്കണ്ടേ? വേണ്ടേ ലുബാ, let's go.
ആ ചോദിക്കട്ടെ, മിഠായി തരുവ എങ്ങനെയുണ്ട്?
നല്ല ഉണ്ട്, നല്ല മാർക്കറ്റ്.
നല്ല ഉണ്ടോ? പെട്ടുപോയാ?
ആ ആ കൊറേ ആൾക്കാരുണ്ടല്ലോ, നല്ല ഉണ്ട്.
പെട്ടുപോയാ?
പിന്നെ ഇത് ചുരിദാർക്ക് നല്ല നല്ല ഉണ്ട്.
അപ്പട്ടം വാങ്ങിക്കൊടുക്കില്ലേ പാസ്?
താല്പര്യമില്ല.
പാട്ട് പാട്
നീ പറഞ്ഞേ, ഇവിടത്തെ കാറ്റാണ് കാറ്റ് പറഞ്ഞേ.
നസ്മിങ്ക ബാ. എന്താ പാട്ട് പാടുന്നേ ഞാനൊക്കെ? ഇവിടുത്തെ കാട്ടു കാട്ടു കാട്ടു. Thank you. Husband കൊച്ചേ.
സോയേന്റെ ഓരോരുത്തരുടെ കൂടെ ഫോട്ടോ എടുക്കണ ക്യാമറമാനാ.
ഗതികേടാടി, ഗതികേട്.
ഹലോ, ഹായ്, എന്താ പേര്? രമ്യ.
എന്താ ഫോൺ നമ്പർ മേടിച്ച് കൊടുത്തു
ആ പാവം അവള്, ഞാന് calicut വരുന്നുണ്ട് പറഞ്ഞുള്ളൂ. അപ്പൊ അവൾക്ക് കാണാൻ ആഗ്രഹം ഉണ്ടായിരുന്നു, നമ്പർ മേടിച്ചിട്ട് കൊണ്ടുപോയി.
വർക്ക് കഴിഞ്ഞു.
പൊന്നുസ് പൊന്നുസേ ഹായ് പറഞ്ഞേ. ആ എവിടെ ജോലി? ഇങ്ങ തന്നെ. ഓ ആ വീട്ടില് വേണ്ട, ഈ പിള്ളേർക്കിട്ട് ഉച്ചക്ക് വന്നു ഭഗവാൻ. ഈ പിള്ളേർ 2 3 ഗോ. താ
വാങ്ങിയത് നമ്മക്കും കളിക്കണ സോയേണ്ടി എന്താണ്
ആ അത് തന്നെ, അത് തന്നെ.
ഫുള്ളുടായ്പ കേസ്.
പിള്ളേരെ മട്ട കളിക്കോ?
ഞാനത് മൊത്തം കാണിച്ചട്ടെ.
വേണ്ട, മൊത്തം വേണ്ട.
ഇത് വെച്ചില്ലെങ്കിലും കല്യാണം കഴിഞ്ഞ ഒരു ഹസ്ബൻഡ് അവസ്ഥ തന്നെയാ.
ആ ഇപ്പൊ നമുക്ക് Kozhikode ബീച്ചിലുണ്ട്.
Kozhikode ബീച്ചിലുണ്ടോ?
ഈ രണ്ട് പേര്
കോഴിക്കോട്ടല്ല, Kozhikode.
ആ Kozhikode.
കോട്.
ഈ രണ്ട് പേര് എൻ്റെ ഭാഷ പറയും, നല്ല ഉണ്ട്, എങ്ങനെ ഉണ്ട് പറയും. ചെല്ലി ഇപ്പൊ ബീച്ചിലുണ്ട് കേട്ടോ. ഞാന് സരസ്വതി പിള്ളേര്. Hi Delu, hi, hello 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 hello. എന്താണ് നാന് hello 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 hello.
ഞങ്ങളെ വീഡിയോ ഒക്കെ കാണലുണ്ടോ?
Thank you thank you thank you thank you thank you കേട്ടോ. എന്താ പേര്? നേഹ. ഓക്കെ,
രസം ഉണ്ടാവുന്നുണ്ട് വീഡിയോ.
Thank you. പേര് എന്താ പേര്? എന്താ പേര്?
അസിം എന്ന് പറഞ്ഞേ.
ദേ ഞാൻ എൻ്റെ കുഞ്ഞു സബ്സ്ക്രൈബർ. ദേ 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 നോക്കൂ. ഹലോ പറയുന്നേ, അവിടെ അവിടെ ഹലോ പറയുന്നേ. Hi hi hello hello വാ. ഞാൻ എല്ലാം ഞാൻ സബ്സ്ക്രൈബർ കേട്ടോ. കുഞ്ഞു കുഞ്ഞു പിള്ളേരും ഉണ്ട് കേട്ടോ.
നീ കുഞ്ഞു പിള്ളേരായി, ഹൈറ്റ് സെയിമാ.
അപ്പോൾ thank you. ആ ഞാനും കുഞ്ഞായില്ലോ. അങ്ങനെ ഉണ്ടല്ലോ, അങ്ങനെ ഉണ്ടല്ലോ. ആ എനിക്ക് തരുമോ, എനിക്ക് തരുമോ? അയ്യോ മണ്ണ് ഉണ്ടല്ലോ, ഫുൾ മണ്ണ്. വെള്ളം കളിച്ചാനോ? ആ
എന്താ?
വണ്ടി അവിടെയല്ലേ?
മടുത്താ മടുത്ത മടുത്ത് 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 മടുത്ത്. പാവം,
അപ്പൊ ശരി, സന്തോഷമായി.
സന്തോഷമായി വന്നിട്ട് വന്നത്.
ആ കാണാൻ വന്ന് സന്തോഷമായി. ഹൈറ്റ് എന്തിനാ നിങ്ങൾക്ക് എല്ലാവർക്കും പൊക്കം കൂടുതലോ? ഞാനേ മറ്റേ പൊക്കമും ഇല്ലല്ലോ. അപ്പൊ ശരി, thank you.
ശരി, ഓക്കെ
അടുത്ത നെക്സ്റ്റ് ടൈം വരുമ്പോ വീട്ടിൽ വരാം കേട്ടോ. സമയം കേട്ടോ.
ഓക്കെ.
നമുക്കും പോകട്ടെ അപ്പുറത്ത്. Bye D. Hi. ആ
ഉണ്ടല്ലേ?
പേര് അലീഷ് bye.
അലിഷ്ബ.
Okay, thank you.
കൂടെ ഒന്ന് അപ്പേട്ടനിക്കൊന്നുമില്ല.
ആ എന്താണ്
എന്താണ് എന്താണോ അങ്ങനെ ദേഷ്യമാണല്ലോ? ആ എന്താ പറ്റി നിന്റെ മോൾക്ക്? ഭയങ്കര ഇതുണ്ടല്ലോ.
എൻ്റെ അമ്മ, ഞാനൊക്കെ ഉച്ചക്ക് ഭയങ്കര ദേഷ്യം ചെയ്ത് എന്താ ആ നിങ്ങൾക്ക് അറിയില്ല ഇങ്ങനെ പറയണേ ഈ പിള്ളേരെ.
ആ ഒന്നും അറിയില്ല പറയൂ.
എൻ്റെ അമ്മ. ആ അയ്യോ ബീച്ചിൽ വരുമ്പോ ഒക്കെ കുഞ്ഞു കുഞ്ഞു പിള്ളേർ ഞാനൊക്കെ സബ്സ്ക്രൈബർ വീഡിയോ കാണുന്നുണ്ട്. ആ പിള്ളേരെ എല്ലാവരും ഷോർട്സ് കാണുന്നുണ്ട്. അപ്പേ
ആ
ഹലോ,
കാണാറുണ്ട് വീഡിയോ.
thank you.
ഇതെന്താ ഒരു ഫോട്ടോ എടുക്കല്ലേ?
ആ
ആ ഫോൺ കൊണ്ടുപോയി.
ഇത് ചേച്ചി അറിയില്ല, ഈ calicut തന്നെയല്ലേ?
അരീക്കോട്. ആ calicut, മലപ്പുറം ഡിസ്ട്രിക്ട്.
ആ ശരി ശരി ശരി.
കൊണ്ടുവരും ഫോൺ.
എന്തോ സ്വിമ്മിംഗ് പൂളാ? കടലാണ് സ്വിമ്മിംഗ് പൂള്, കടലാണ് അവളുടെ സ്വിമ്മിംഗ് പൂള്.
ശരി, thank you.
എന്താ ചോദിക്കട്ടെ, വയ്യാണ്ടായോ ചോദിക്കട്ടെ, പല്ലുവേനായോ?
പല്ല് വേദനമുണ്ടല്ലോ.
Okay.
Hello hello, thank you. വാ.
Nepali malayali നിങ്ങളെ വലിയൊരു ഫാനാണ് കേട്ടോ.
അതെ, Thank you കേട്ടോ. എന്താ പേര്?
ഒന്ന് ഹഗ് ചെയ്തോട്ടെ. അമ്മയാ
Thank you.
AC മതിയോ?
അമ്മാടി
എന്താ പറഞ്ഞ, എന്താ പറഞ്ഞ?
ഫാന് വേണ്ട, AC മതി മതി പറയുന്നുണ്ട്. അവള് പറയുന്നത് നിങ്ങൾക്ക് ഫാനുണ്ട് പറയുമ്പോ അവള് തമാശ ചെയ്യുന്നു.
ചൂടെടുക്കണ്ട, അപ്പൊ ഫാനൊന്നും ഏസൂല.
ഫാന് വേണ്ട, AC മാത്രം മതി പറയുന്നുണ്ട്.
കണിക്കൊന്നാ പറഞ്ഞു.
കന്നിക്കുന്ന.
അതാണ് highlight.
ശരി, thank you, thank you so much, thank you so much, bye.
നേരെ എല്ലാരും വന്ന് ഫോട്ടോ എടുക്കല്ലോ, ഫോട്ടോ എടുക്കല്ലോ.
അതെ, ഇത് വേഗം
ഓക്കെ,
മതി. Thank you.
അല്ലേ? മലയാളം അറിയാം? ഓ, നന്നായിട്ട് പറയും.
അറിയാം.
നിങ്ങളെ റീല് ഞങ്ങള് കാണുന്നുണ്ട്, ഇഷ്ടാണ്.
Thank you, thank you. Hello.
നല്ല 1, 2, 3, 4, 5, 6 ഫാൻ ഉണ്ട് കേട്ടോ. നമ്മളെ പൊരയില് വെക്കാം, ഫിറ്റ് ചെയ്താണ് ഞങ്ങൾക്ക്.
ആ, എടുത്തോ. എൻ്റെ വീട്. അപ്പൊ ഇന്നലെ രാവിലെ വന്നാണോ husband.
അടിപൊളി Malayalam.
Thank you.
Videos ഒക്കെ കാണാറുണ്ട്.
Thank you, thank you. നമുക്ക് beach ഇല് അവിടെ പുലിയുണ്ട്, പുലി പുലി മാങ്ങ, പൈനാപ്പിൾ, പേരക്ക ഉണ്ട്. അപ്പൊ നമുക്ക് കഴിക്കാം.
പുളിയല്ല, പുളി പുളി.
പുളി. അയ്യോ, പിള്ളേർ എല്ലാരും ഞാനൊക്കെ പഠിപ്പിക്കുന്നുണ്ടല്ലോ.
ഇവിടെ വേണം. മോതിരത്തെ പേര് എഴുതണോ?
ഹലോ ഹലോ, ഇത് നടക്കൂ. Hello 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 hello.
നല്ലോണ്ട്.
ശരി, thank you, bye, Tata. ഇത് വാ. പുളി, നമുക്ക് പുളി കഴിക്കാം. പുളി നിനക്ക് എന്താ വേണല്ലോ? ഇപ്പൊ അപ്പുക്കുട്ടൊക്കെ പുളി ഭയങ്കര ഇഷ്ട പറയുന്നത്.
ആ, അപ്പൊ കിട്ടത് എങ്ങനെയാണ് ഇപ്പൊ നിക്കണേ?
ആയിക്കോട്ടെ, വെള്ളപ്പുറ വെള്ളപ്പുറ ആയിക്കോട്ടെ, വെള്ളപ്പുറ അങ്ങനെ ആവണം. എന്താ ചെയ്യുന്ന? പിക്കലുണ്ടടി, ഇത്
ഞാൻ കഴിക്കില്ല.
പിക്കലുണ്ടോ? നിർബ നിർഹ.
മിർഹ ഞങ്ങൾ വലിയ ഫാനാട്ടോ.
Thank you, thank you, thank you.
Hello, ഞങ്ങള് video ഒക്കെ കാണാറുണ്ട്.
Hello, thank you, thank you. അമ്മ
മോളെവിടെ?
മോളു ദേ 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 ഹായ് പറഞ്ഞേ. ആമാം. ഇത് ഉപ്പ് വെള്ളം വെക്കുമ്പോൾ നല്ല അടിപൊളിയല്ലേ?
സുർക്ക സുർക്ക.
മാങ്ങ സൂപ്പർ. എന്താ?
സുർക്ക സുർക്ക.
കൂർക്ക സുർക്ക സുർക്ക ഉപ്പ് വെള്ളംല്ലേ?
സുർക്ക. സുർക്ക.
സുർക്ക. പിള്ളേരെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു, പഠിക്കണ്ടേ?
കാണലുണ്ട് വീഡിയോസ്.
Thank you.
ഞങ്ങൾ വീഡിയോ കാണുന്ന ആളാട്ടോ.
കാണണം കേട്ടോ. ഇത് എന്റെ സബ്സ്ക്രൈബർ ഉണ്ട് ട്ടോ. ഇത് എല്ലാരും. ഓ ആ മക്കാവ്.
ചിക്കുന് ഷേക്കൻഡ് കൊടുത്തേ. ചിക്കു ചിക്കു
ഹലോ.
Shake hand please. Very good.
ആ Second.
ഇങ്ങനെ
എന്റെ അമ്മച്ചി കടിക്കല്ലോ കേട്ടോടാ.
ഒന്നും കടിക്കില്ല.
എന്റെ അമ്മ ചുന്ദരി കുട്ടാ. ഓ കുട്ടാ.
ഒരു റൊട്ടേഷൻ അടിക്കും, ഇങ്ങനെ റൊട്ടേഷൻ. ഓക്കെ.
ഓ വണ്ടി വന്നോ? Thank you. എന്താ പേര്? വീഡിയോസ് കാണുന്നുണ്ടോ?
ആ കാണലുണ്ട്.
കാണുന്നുട്ടോ.
അടിപൊളിയാ.
Thank you, thank you, thank you, thank you.
Malayalam എങ്ങനെ പഠിച്ചു?
Malayalam ഇത് എന്താ നാനും നിങ്ങൾക്ക് എല്ലാവർക്കും നാനുണ്ടല്ലോ. Hello,
hello, video കാണാറുണ്ട് കേട്ടോ.
thank you, thank you. സുഖം.
ഓ സുഖം സുഖം.
Bye bye bye. പോട്ടെ കേട്ടോ. ഹലോ, എവിടെ കാണുന്നേ? വീഡിയോ എവിടെ പിടിക്കുന്ന വന്നു. അപ്പോൾ ദേ ഗൈസ്, ഞാൻ ഇപ്പോൾ എൻ്റെ സബ്സ്ക്രൈബർക്ക് വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ആരുണ്ട്? നമുക്ക് സരിതക്ക് ഉപ്പാക്ക് ബ്രദർ അനിയൻക്ക് വൈഫുണ്ട്. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബർ ഉണ്ട് കേട്ടോ. ഞാൻ എൻ്റെ എല്ലാ വീഡിയോസും കാണും. ലാസ്റ്റ് ടൈം വരുമ്പോൾ ഞാൻ വന്നു പറ്റില്ല. അപ്പോൾ ഈ വർഷം വന്ന് സരിത ദീദി എനിക്ക് കൊണ്ടുവന്നത് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇത് വീടുണ്ട് കേട്ടോ, ചേച്ചിക്ക് വീടുണ്ട്. അപ്പൊ ഇങ്ങനെ പെയിന്റിങ് കണ്ടോ ഞാൻ ചേച്ചിക്ക്.
നാത്തൂന്റെ മോള്.
ആ സിസ്റ്റർക്ക് മോള്, ആ സിസ്റ്റർക്ക് മോള് പെയിന്റിങ് ചെയ്ത് പക്ഷെ നല്ല ഉണ്ടല്ലേ?
സിസ്റ്റർ മോള് ചെയ്ത
ഇത് എങ്ങനെ ചെയ്ത്? കയ്യിലേ മണ്ണുണ്ടോ ഇതിലെ?
മണ്ണ്
മണ്ണ് ചെയ്ത് കളർ ചെയ്ത്.
കളറും ചെയ്ത്.
ഓ മണ്ണിട്ടിട്ട് കളർ ചെയ്തല്ലേ? പക്ഷെ നല്ല അടിപൊളിയല്ലേ?
അപ്പടിയുണ്ടോ?
ചോദിച്ചേ.
അപ്പടിയുണ്ടോ?
നല്ല ഉണ്ട്, അടിപൊളി ഉണ്ട്.
ഒക്കെ ഈ പിള്ളേർ എൻ്റെ ഭാഷ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഒക്കെ അങ്ങനെ ചോദിക്കും, ഇപ്പടിയുണ്ട് അങ്ങനെ ഉണ്ട് പറയൂ അല്ലേ? അപ്പൊ അകത്തും ഉമി അല്ലേ, ഉമ്മിതുണ്ട്. ഉമ്മി ഹായ് പറഞ്ഞു കൊടുത്തു എല്ലാവർക്കും. എല്ലാവരും ഉണ്ട്. അപ്പൊ നമുക്ക് കുറെ നേരമായി ജ്യൂസ് കുടിച്ചിട്ട് വർത്തമാനം പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് വർത്തമാനം വളരെ ചിരിക്കുന്നുണ്ട്. അത് നല്ല രസം, ഇഷ്ടമായോ? നല്ല ചിരി, ചിരി സൂപ്പർ അല്ലേ? ചിരി അടിപൊളി ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകുന്ന സമയമായി. അപ്പോൾ എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നു വിചാരിച്ചു. ലാസ്റ്റ് ടൈം വന്നില്ലല്ലോ, അപ്പോൾ ഭയങ്കര വിഷമം. അപ്പോൾ ഈ പ്രാവശ്യം വന്നു, ഇപ്പൊ സന്തോഷമായില്ലോ.
ഓ, സന്തോഷം.
അടുത്ത നെക്സ്റ്റ് വരുമ്പോ പിന്നെ വരാം ഞാൻ.
ഓക്കെ.
അപ്പൊ എല്ലാവർക്കും ബൈ ബൈ, ഗുഡ് നൈറ്റ്.
Bye bye.
എല്ലാവരും ബൈ പറയുന്നു. Bye bye bye. ആ വീഡിയോയിൽ കുഴപ്പമില്ലേ? ഞാൻ calicut beach ഇൽ വന്നാನು. ഒത്തിരി ആൾക്കാർ കണ്ടു. ഈ പ്രാവശ്യം ബേബീസ് കൂടുതലാണ്. പക്ഷെ ഭയങ്കര സന്തോഷമായി. അപ്പോൾ വെള്ളം പോകണമെന്ന് വിചാരിച്ച് പിന്നെ ഈ പിള്ളേർ സമ്മതിക്കില്ല. ഈ പിള്ളേർ ആദ്യം വെച്ചതാ ആദ്യം വെച്ചതാ ഇത് വെച്ചതാ പറയുന്ന നല്ല കള്ളി. അപ്പോൾ ഗായ് പിന്നെ നമുക്ക് ഓട്ടോ ചേട്ടൻ ഒത്തിരി നേരമായല്ലോ, നമുക്ക് വെയിറ്റിംഗ് ചെയ്യണം.
ഇപ്പോഴും പറയുന്ന
അപ്പോൾ നമുക്ക് നേരെ ഇപ്പോൾ വേഗം വീട്ടിലേക്ക് പോവാം. അപ്പോൾ എല്ലാവർക്കും thank you, bye bye. എല്ലാവരും എനിക്ക് കുറേ സബ്സ്ക്രൈബ്
എനിക്ക് സോയാന്റെ ഐഫോൺ 16 Pro Max വാങ്ങിച്ചെന്ന്.
16 15 Pro Max.
50 Pro Max.
അപ്പോൾ എല്ലാവർക്കും നമുക്ക് calicut ആൾക്കാർക്ക് ഒത്തിരി ആൾക്കാർ എനിക്ക് ഇന്ന് കണ്ടല്ലോ beach ഇൽ വഴി. അപ്പോൾ എല്ലാവർക്കും thank you very much. എല്ലാവർക്കും love you guys, love you, thank you so much. പിന്നെ എല്ലാവർക്കും ലൈക്ക് ചെയ്യുന്നു, സബ്സ്ക്രൈബ് ചെയ്യുന്നു, കമൻറ്റ് ചെയ്യുന്നു, ലൈക്ക് ചെയ്യുന്നു മറക്കല്ലേ.
അപ്പൊ ഷെയർ ആര് ചെയ്യും?
ശരി, നിങ്ങൾ ചെയ്യേ. <laughs>